നമ്മൾ വോട്ടർമാരെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേണിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് മഹാരാഷ്ട്രയിൽ Pooja Kedkar എന്ന് പറഞ്ഞിട്ടുള്ള ഒരു IAS ഓഫീസറെ സംബന്ധിച്ചിട്ടുള്ള വാർത്ത. ഞാൻ ആ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡിസബിലിറ്റിയുടെ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് സിവിൽ സർവീസിൽ IAS നേടിയെടുത്തത് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചുള്ള വാർത്തകൾ തുടങ്ങുന്നത് സത്യം പറഞ്ഞാൽ അവർ ട്രെയിനിങ് പോസ്റ്റിലിരിക്കെ തന്നെ ഓഫീസിലൊക്കെ വലിയ സൗകര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് അവർ അങ്ങനെയാണ് അവർ ശ്രദ്ധിക്കപ്പെടുന്നത്. ആ ഒരു ട്രെയിനിങ് പോസ്റ്റിലിരിക്കുമ്പോഴേ ഇത്രയും വലിയ സൗകര്യങ്ങൾ എങ്ങനെയാണ് അവർക്ക് അവകാശപ്പെടാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ. പിന്നീട് അവരുടെ പാരൻസ് ഒരു ഫാമറെ തോക്ക് ചൂണ്ടിയ വിഷയം ഇതിലൊക്കെ വന്നപ്പോഴാണ് ഒരു വിവാദ നായികയായിട്ട് മാറുന്നത്. എന്നിരുന്നാലും അവരെ സംബന്ധിച്ചിട്ടുള്ള അവർ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഫേക്ക് ആയിട്ടുണ്ടാക്കി എങ്ങനെ IASൽ കയറി, അതുപോലെ അവർ നേരത്തെ MBBS എടുത്തപ്പോഴും ഒരു OBC സർട്ടിഫിക്കറ്റിൽ creamy layer non creamy layer certificate ഇതുപോലെ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയിട്ടാണ് അവർ ഉണ്ടാക്കിയത്. കാരണം അവരുടെ അച്ഛൻ തെരഞ്ഞെടുപ്പിൽ അച്ഛൻ നേരത്തെ ബ്യൂറോക്രാറ്റ് ആയിരുന്നു, റിട്ടയർ ആയതാണ്. അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച 40 കോടിയോളമാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാളുടെ മകൾക്ക് എങ്ങനെയാണ് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളത്. അപ്പം അഡ്മിഷന് വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടി ഇതുപോലെ സംവരണ സർട്ടിഫിക്കറ്റുകൾ ദുരുപയോഗം ചെയ്യുന്ന, ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവം. അപ്പോൾ അതാണ് ഇതിൽ കൂടുതലായിട്ട് ചർച്ച വരുന്നത്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും ആളുകളെ സ്വാധീനിക്കും. പക്ഷേ നമുക്കറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് എല്ലാം ജിത്ന ആബാദി ഉത്ന ഹക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര പേരുണ്ടോ, അതായത് ഒരു കാസ്റ്റ് സർവേ നടത്തിയിട്ട് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായിട്ട് പറഞ്ഞാണ് IASലും അതുപോലെ കേന്ദ്ര സർക്കാരിലെല്ലാം ഉന്നത പോസ്റ്റുകളിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സംവരണ വിഭാഗങ്ങൾക്ക് അവസരങ്ങൾ വളരെ കുറവാണ്, അത്തരം പോസ്റ്റുകളിൽ ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഒരു സർവേ നടത്തിയ ശേഷം അവർക്ക് അവകാശപ്പെട്ട അത്രയും സീറ്റുകൾ ജോലിയിലാണെങ്കിലും മറ്റെല്ലാം നൽകണം, സർക്കാർ ഉദ്യോഗങ്ങളിലെല്ലാം കൊടുക്കണം എന്നുള്ള രീതിയിൽ വലിയൊരു ക്യാമ്പയിൻ ആയിരുന്നു അത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരുപാട് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ വളരെയധികം സ്വാധീനിച്ചൊരു വിഷയമാണ്. അത് BJPയും റിയലൈസ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ സംവരണം എന്നുള്ളത് വലിയ രീതിയിലൊരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഒരുപക്ഷെ നേരിട്ട് ഇത്തരം കാര്യങ്ങൾ BJP ഇതിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിലും ഇതുമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ എന്തായാലും അതിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ പൂജയുടെ വാർത്ത വന്നതിന് ശേഷം തന്നെ ഇപ്പം മറ്റൊരു IAS officer, ഒരു ആക്ടർ IAS ഓഫീസറായിരുന്നു, അദ്ദേഹം രാജിവെച്ച് പിന്നീട് അഭിനയ രംഗത്തേക്ക് വന്നു. അദ്ദേഹം ഡിസബിലിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ്, സംവരണം വെച്ചിട്ടാണ് IASൽ കയറിയിരുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹം ആക്ടറായപ്പോൾ അത്തരത്തിലുള്ള യാതൊരു ഡിസബിലിറ്റി അദ്ദേഹത്തിൽ കാണുന്നില്ല എന്നുള്ള രീതിയിൽ ആളുകൾ പറഞ്ഞു തുടങ്ങുന്നു. കേരളത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു IAS officer OBC non creamy layer വെച്ച് സർട്ടിഫിക്കറ്റ്, എന്നാൽ കളക്ടർ അത് അന്വേഷിച്ചപ്പോൾ അത് ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണ്, അദ്ദേഹം നോൺ ക്രീമി ലെയറിൽ പെട്ടതല്ല എന്ന് കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കേസുകൾ വേറെയും ഇപ്പം സോഷ്യൽ മീഡിയ എടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഒരുപാട് പേരുടെ ഇത്തരം കേസുകൾ IASലെ മറ്റു ഇതിലായെങ്കിലും ഇത്തരം കേസുകൾ ഒരുപാട് കുത്തിപ്പോക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇത് തുടർന്നുള്ള ദിവസങ്ങളിലും ഇതൊരു വലിയ സംവരണം എന്നുള്ളത്, അതായത് പാർട്ടികൾ നേരിട്ടൊരു ചർച്ചാ വിഷയമാക്കിയിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു സംവരണ വിഷയം ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, OBC non creamy ഒക്കെ വരുന്നുണ്ടെങ്കിലും പല രീതിയിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. സംവരണത്തെക്കുറിച്ച് കൂടുതൽ ഇത് വേണോ, അല്ലെങ്കിൽ അത് ഒന്നും കൂടെ സ്ട്രീം ലൈൻ ചെയ്യാണോ വേണ്ടത് എന്നൊക്കെ രീതിയിലുള്ളൊരു ചർച്ചകൾ വരും. അത് തീർച്ചയായിട്ടും സംവരണം ഇന്ത്യയിൽ എപ്പോഴും വലിയൊരു വിഷയമാണ്. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്ന സമയത്തും ഒരു പിന്നെ സമരക്കാർ ആത്മഹത്യ വരെ ചെയ്യുന്ന, അത് പെട്രോൾ ഒഴിച്ചിട്ട് ആത്മഹത്യ വരെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ തീക്ഷ്ണമായ സമരങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളൊരു വിഷയമാണിത്. അപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ പതുക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. രാഷ്ട്രീയ പാർട്ടികൾ ഒരു പക്ഷേ നേരിട്ട് അതിൽ വലിയ രീതിയിലുള്ള ഇടപെടലൊന്നും വന്നിട്ടില്ലെങ്കിലും ഇതപ്പം ഈ ഒരു വിഷയം ഇങ്ങനെ ചുറ്റിപ്പറ്റി കൊണ്ടിരിക്കും. അത് വോട്ടിംഗ് പാറ്റേണിലും വോട്ടർമാരിലും ചെറിയ രീതിയിലുള്ള ഒരു ചെറിയ ചലനം അവരുടെ വിലയിരുത്തലുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. Thank you.